അദ്ദേഹം ഇതുവരെയായിട്ടും ഇവിടെ എത്തിയിട്ടില്ല. അപ്പോൾ അദ്ദേഹം കടുംകൈ ചെയ്തതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നൊരവസ്ഥയാണ്. കുറേ ദിവസമായി അദ്ദേഹം ഒരു മാനസികമായിട്ടുള്ള കുറച്ച് പ്രയാസങ്ങളുടെ നടുവിലാണെന്നുള്ള കാര്യം എന്നെ കണ്ട സമയത്തും എനിക്ക് മനസ്സിലായി വർത്തമാനത്തിൽ.
നിലവിൽ ദുരൂഹത പറയാനുള്ളൊരു സാഹചര്യമില്ല. ബാക്കി എല്ലാ വശങ്ങളും ഞങ്ങൾ പരിശോധിക്കും. പിന്നെ സ്കള്ളുണ്ട്, ബോൺസുണ്ട്, പിന്നെ ഇദ്ദേഹത്തിന്റെ ഇതൊന്ന് വിശ്വസിക്കുന്ന ഒരു ഇത് അത് ഒരാൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്, ഒരു സ്പെക്സ് കിട്ടിയിട്ടുണ്ട്.
ഇന്ന് രാവിലെയാണ് തിരുവനന്തപുരം നെടുമങ്ങാട് മുല്ലശ്ശേരിയിൽ പി അസീസ് കോളേജിലെ പണി തീരാത്ത ഒരു കെട്ടിടത്തിനുള്ളിൽ പുരുഷന്റേതെന്ന് സംശയിക്കുന്ന ഒരു കത്തിക്കരിഞ്ഞ നിലയിലുള്ള ഒരു മൃതദേഹം കണ്ടെത്തിയത്. അതിൽ കോളേജ് ഉടമയായിട്ടുള്ള മുഹമ്മദ് അബ്ദുൾ അസീസ് താഹയുടേതാണ് മൃതദേഹമെന്നാണ് ഇതുവരെയുള്ള സംശയങ്ങളിൽ നിന്ന് പോലീസ് അടക്കം നൽകുന്ന ഒരു പ്രാഥമിക നിഗമനം എന്ന് പറയുന്നത്. അതിന് സംശയത്തിലേക്ക് എത്താനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ ഒരു കെട്ടിടത്തിന് അകത്തായിട്ട് അദ്ദേഹത്തിൻ്റെ മൊബൈൽ ഫോണും അതുപോലെ തന്നെ ഈ പുറകിൽ കാണുന്നത് അദ്ദേഹം വന്നിട്ടുള്ള ഒരു കാറാണ്. ഇത് അദ്ദേഹത്തിൻ്റെ കാറാണെന്നാണ് അത് ഉറപ്പിച്ച് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാറും സമീപത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ ഒരു പണിതീരാത്ത കെട്ടിടത്തിനുള്ളിലേക്ക് കടന്ന് ആത്മഹത്യയായിരിക്കാം അല്ലെങ്കിൽ കൊലപാതകമോ എന്നുള്ള സംശയം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ കത്തിക്കരിഞ്ഞ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഫോണും സമീപത്ത് നിന്നായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ പോലീസും അതുപോലെ തന്നെ ഫോറൻസിക് സംഘവും എത്തിയിട്ട് അവിടെ പരിശോധനകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കത്തിക്കരിഞ്ഞ നിലയിലും തലയോട്ടിയും അതുപോലെ തന്നെ മറ്റ് അസ്ഥികളും മാത്രമാണ് ഉള്ളതെന്നാണ് ഏറ്റവും ഒടുവിലായിട്ട് ലഭിക്കുന്ന പോലീസിൻ്റെ ഒരു റിപ്പോർട്ട് എന്ന് പറയുന്നത്. ഏതായാലും വിശദമായ പരിശോധനയാണ് അകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് അദ്ദേഹത്തിന് കടബാധ്യതയും മറ്റും പ്രശ്നങ്ങളായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതും അദ്ദേഹത്തെ അടുത്തറിയുന്ന വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ കടം നൽകിയിട്ട് കൊടുക്കാത്തവർ വന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഒരുപക്ഷെ അതായിരിക്കാം ആത്മഹത്യയിലേക്കോ അല്ലെങ്കിൽ നയിച്ചിട്ടുള്ള കാരണം എന്നുള്ളത് വ്യക്തമല്ല. എന്നിരുന്നാലും പോലീസും ഫോറൻസിക് സംഘവും എത്തി വിശദമായ പരിശോധനയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുല്ലശ്ശേരിയിലുള്ള എഞ്ചിനീയറിംഗ് കോളേജിലെ പണി തീരാത്ത കെട്ടിടത്തിലാണ് ഇന്ന് രാവിലെ മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത്. ഏതായാലും മൊബൈൽ ഫോണും അതുപോലെ തന്നെ കാറും സമീപത്തായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. പോലീസും ഫോറൻസിക് സംഘവും എത്തി പരിശോധന അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അബ്ദുൾ അസീസിൻ്റേത് തന്നെയാണ് മൃതദേഹമെന്നാണ് പോലീസും സംശയിക്കുന്നത്.
നിങ്ങളങ്ങോട്ട് മാറും. ആ കരിയ സ്റ്റെപ്പിന്റെ അവിടെ.
അതായത് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് കത്തിയ തീ അണയ്ക്കാൻ വേണ്ടി നമ്മൾ ഇവിടുന്ന് വെള്ളം പിടിച്ചായിരുന്നു.
അവിടെ വിളിച്ച് പറയാം. അമൃതയിൽ വിളിച്ച് പറയാല്ലേ?
അദ്ദേഹത്തിൻ്റെ ഒരു സ്പെക്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഐഡൻറ്റിഫിക്കേഷൻ അതാണുള്ളത്. ബാക്കിയുള്ളത് DNA ടെസ്റ്റും കാര്യങ്ങളും കൂടെ ചെയ്യും. നിലവിൽ ദുരൂഹത പറയാനുള്ളൊരു സാഹചര്യമില്ല. ബാക്കി എല്ലാ വശങ്ങളും ഞങ്ങൾ പരിശോധിക്കും.
സർ, എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ബോഡിയുടെ പരിസരത്ത് നിന്ന് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്?
ഇത് നമുക്ക് ബോൺസ്, പിന്നെ സ്കള്ളുണ്ട്, ബോൺസ് ഉണ്ട്, പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഇതെന്ന് വിശ്വസിക്കുന്ന ഒരു ഇത് അത് ഒരാൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. ഒരു സ്പെക്സ് കിട്ടിയിട്ടുണ്ട്, മൊബൈൽ ഫോണുണ്ട് അദ്ദേഹത്തിൻ്റെ എന്ന് ഇവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ട്.
മൊബൈൽ ഫോൺ കണ്ടെത്തി.
അത് ഞങ്ങൾ ഇദ്ദേഹത്തിൻ്റെ ആണെന്ന് കൺഫേം ചെയ്യും, പരിശോധിക്കും. അതിനകത്ത് എന്തെങ്കിലും വീഡിയോസ് ഉണ്ടെന്ന് പരിശോധിക്കും.
ഈ പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു സ്കള്ള്?
ഒരു 80% കത്തിക്കരിഞ്ഞ നിലയിൽ 80 to 90% burned ആയിട്ടുള്ള സീനാണത്.
സർ, ടയർ തന്നെയാണോ അതോ മറ്റെന്തെങ്കിലും ഫ്ലൂയിഡ്
നിലവിൽ ഇപ്പോൾ ടയർ ഉപയോഗിച്ചിട്ടുണ്ട്, അല്ല ടയർ സ്പോട്ടിലുണ്ട്, ടയറിൻ്റെ റെമിനൻസ് ഉണ്ട്, അവശിഷ്ടങ്ങളുണ്ട്. പിന്നെ പഴയ ചെയറിൻ്റെ പാർട്സുകളുണ്ടെന്ന് പറയുന്നു. കമ്പ്യൂട്ടർ ഇലക്ട്രോണിക്സിൻ്റെ കുറച്ച് റെമിനൻസ് ഉണ്ട്. ബാക്കി എന്തെങ്കിലും എക്സ്ട്രാ എവിഡൻസ് വന്നിട്ടുണ്ടോ, സ്പോട്ടിലേക്ക് എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്നുള്ള ഭാഗം കൂടെ ഞങ്ങൾ പരിശോധിക്കും. FSL forensic വിഭാഗം കൂടെ പരിശോധിക്കും.
എന്തെങ്കിലും കത്തിക്കാൻ ഉപയോഗിച്ച എന്തെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള
അല്ല, നിലവിൽ സീന് ഒരു 90% ബേൺഡാണ്, കത്തിയ സീനാണ്. അതിന്നിപ്പം FSL പരിശോധനയ്ക്ക് ശേഷം പറയാൻ പറ്റുള്ളൂ എങ്ങനെ എന്തൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളത്.
സ്വാഭാവികമായിട്ടും ഒരാൾ കത്തുമ്പോൾ ഓടാനുള്ള സാധ്യതയുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും?
അല്ല, അത് പറയാൻ പറ്റില്ല നമുക്കത്. വിവിധ തരത്തിലുള്ള മരണങ്ങളുണ്ട്. അപ്പോൾ അത് പരിശോധിക്കേണ്ടി വരും, എങ്ങനെയാണ് എന്താണെന്നുള്ളത്.
ഇതിപ്പോൾ നമ്മൾ
അത് നമുക്കിപ്പോൾ അത് എന്താ
തന്നെയാണ്.
അല്ല, നമുക്കിപ്പോൾ നിലവിൽ സസ്പീഷ്യസ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ പുറത്തു നിന്നുള്ളൊരു ഏജൻസി ഇതിൽ ഇൻവോൾവ് ആണെന്നുള്ള രീതിയിലുള്ള സംശയാസ്പദമായിട്ടുള്ള സാഹചര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അതുണ്ടോ എന്ന് ഞങ്ങൾ കാര്യമായിട്ട് അന്വേഷിക്കും.
സർ, ഇതിൽ ഇപ്പോൾ ഇനിയിപ്പോൾ എന്തൊക്കെയാണ് ഇപ്പോൾ ഫോറൻസിക് പരിശോധന നടക്കുന്നുണ്ട്, മറ്റെന്തൊക്കെ തരത്തിലുള്ള
ബാക്കി ഇനിയിപ്പോൾ പോസ്റ്റ് ഇതിൻ്റെ ബാക്കിയുള്ള ബോഡികൾ DNA test ആണ് പ്രധാനമായിട്ട് വരുന്നത്. DNA test വരും. ബോഡി ഇത് അദ്ദേഹത്തിൻ്റെ ആണോ എന്നുള്ളത് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റേജ്. 100% ഉറപ്പ് വരുത്തുക എന്നുള്ളത് അതാണ് ആദ്യം ചെയ്യുക. പിന്നെ എന്താണ് സംഭവിച്ചതെന്നുള്ളത് തുടർന്ന് ബാക്കി എല്ലാ കാര്യങ്ങളും കൂടെ പരിശോധിച്ചതിന് ശേഷം കൺക്ലൂഷനിലെത്തുന്നത്.
ഫാമിലി മെമ്പേഴ്സിനെ വിവരം അറിയിച്ച് അവരെത്തിയിട്ടുണ്ടോ സർ?
അറിഞ്ഞു, അവർ അറിയിച്ചിട്ടുണ്ട്. അവർ കുറച്ച് പേര് എത്തിയിട്ടുണ്ട്.
എന്തെങ്കിലും തരത്തിൽ അവരെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടോ?
അല്ല, അവർ കുറച്ച് പേര് ഒന്ന് രണ്ട് പേര് സ്പോട്ടിലേക്ക് വന്നിട്ടുണ്ട്. ബാക്കി ഇതും കൂടെ കളക്ട് ചെയ്തതിന് ശേഷം ബാക്കി അവരെയൊക്കെ കൂടെ കണ്ട് പിന്നെ ഇത് ചെയ്യും. അവരെ സീനും കൂടെ അവരെ കാണിച്ച് ഐഡൻറ്റിഫൈ ചെയ്യും.
മാധ്യമ സുഹൃത്തുക്കളെല്ലാവരും നാട്ടുകാരും കണ്ടതുപോലെയാണ് ഞാനും വന്നതിൻ്റെ സംഭവങ്ങളുടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിച്ചത്. വ്യക്തമായ ഒരു ചിത്രം നമ്മുടെ മുന്നിൽ വന്നിട്ടില്ല. ദുരൂഹതയാണ് നിലനിൽക്കുന്നത്. നമ്മുടെ പോലീസും മറ്റുദ്യോഗസ്ഥരുടെയും പ്രാഥമികമായ അന്വേഷണം കഴിഞ്ഞതിന് ശേഷം മാത്രമേ വ്യക്തമായ ഒരു വിവരം നമുക്ക് പറയാൻ കഴിയൂ. എന്തായാലും ഇതിൻ്റെ മാനേജ്മെൻറ്റ് ശ്രീ താഹ അദ്ദേഹം ഇതുവരെയായിട്ടും ഇവിടെ എത്തിയിട്ടില്ല. അപ്പോൾ അദ്ദേഹം കടുംകൈ ചെയ്തതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നൊരവസ്ഥയാണ്. കുറേ ദിവസമായി അദ്ദേഹം ഒരു മാനസികമായിട്ടുള്ള കുറച്ച് പ്രയാസങ്ങളുടെ നടുവിലാണെന്നുള്ള കാര്യം എന്നെ കണ്ട സമയത്തും എനിക്ക് മനസ്സിലായി. വർത്തമാനത്തിൽ സ്ഥാപനം നടത്തണമെന്നുള്ള വലിയ പ്രതീക്ഷയും വലിയ ആഗ്രഹവുമാണ് അദ്ദേഹം പ്രകടിപ്പിച്ചത്. പക്ഷേ അതിന് പ്രയാസകരമാവുന്ന ഒരുപാട് സാഹചര്യങ്ങൾ വന്നുപെട്ടത് പങ്കുവയ്ക്കുകയുണ്ടായി. നമ്മുടെ ഇടപെടലിലൂടെ പരിഹരിക്കാവുന്ന വിഷയങ്ങളല്ല അദ്ദേഹം സൂചിപ്പിച്ചത്. അന്ന് ഒരു ദിവസം ഈ സ്ഥാപനത്തിൽ വരാമെന്ന് ഞാനന്ന് പറയുകയും ചെയ്തു. വയനാട് തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടമായതുകൊണ്ട് ആ സമയത്ത് വരാൻ കഴിഞ്ഞില്ല. മറ്റൊരു സമയത്ത് പ്രോഗ്രാം അറിയിക്കാമെന്ന് പറഞ്ഞു, വരാമെന്ന് പറഞ്ഞു. ഇതാണ് അവസാനം കണ്ടുമുട്ടിയ സമയത്തുള്ള എൻ്റെ ഒരു അനുഭവം.
ഈ കടക്കാരിൽ നിന്ന് ഭീഷണി അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നതായി പറഞ്ഞു?
അതൊന്നും പറഞ്ഞില്ല. അദ്ദേഹത്തിന് പല അന്വേഷണങ്ങളുമായി ബന്ധപ്പെട്ട് ഉള്ള പ്രയാസങ്ങളാണ് സൂചിപ്പിച്ചത്. അത് നമ്മളെ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളല്ല.